നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ നടക്കാത്ത ഗ്യാരണ്ടിയല്ല ഇത്? കോൺഗ്രസിന്റെ ഏഴ് ഉറപ്പുകൾ. ഹരിയാനയിൽ ഭരണം തിരിച്ചുപിടിക്കാൻ വൻ വാഗ്ദാനങ്ങളുമായി കോൺഗ്രസ്. സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപയും 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും തുടങ്ങിയവ ഉൾപ്പെടെ കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് ഏഴ് ഗ്യാരണ്ടികൾ അടങ്ങുന്നതാണ് പ്രകടന പത്രിക. ബുധനാഴ്ച പാർട്ടി ആസ്ഥാനത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രകടന പത്രിക പുറത്തിറക്കി. സ്ത്രീ ശാക്തീകരണം, കാർഷിക അഭിവൃദ്ധി, സാമൂഹിക സുരക്ഷ, യുവാക്കളുടെ ഭാവി സുരക്ഷിതമാക്കൽ, പാവപ്പെട്ടവർക്ക് പാർപ്പിടം, പിന്നാക്ക വിഭാഗക്കാരുടെ അവകാശം ഉറപ്പിക്കൽ എന്നിവയാണ് മറ്റ് ഗ്യാരണ്ടികൾ. ജാതി സർവേ, വിളകൾക്ക് നിയമപരിരക്ഷ, 500 രൂപ നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ, 25 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, 2 ലക്ഷം ഒഴിവുകളിൽ നിയമനം എന്നിവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. വാർദ്ധക്യ, വികലാംഗ, വിധവാ പെൻഷനുകൾ 6000 രൂപയാക്കും. പഴയ പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുമെന്നും പാവങ്ങൾക്ക് 3 ലക്ഷം രൂപ ചെലവിൽ രണ്ട് മുറികളുള്ള വീട് നൽകുമെന്നും ക്രീമിലെയർ പരിധി 10 ലക്ഷമാക്കുമെന്നും വിള നഷ്ടപരിഹാരം ഉടൻ നൽകുമെന്നും തുടങ്ങിയവയാണ് കോൺഗ്രസിന്റെ മറ്റ് പ്രധാന ഉറപ്പുകൾ. ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ്. 2014-ൽ കോൺഗ്രസിൽ നിന്നും സംസ്ഥാനം പിടിച്ചെടുത്ത BJP 2019-ലും ഭരണം നിലനിർത്തി. പാർട്ടിയിലെ ആഭ്യന്തര കലഹമാണ് 2019-ൽ കോൺഗ്രസിന് തിരിച്ചടിയായത്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ ഇക്കുറിയും സ്ഥാനാർത്ഥി പട്ടികയിൽ നിർണായക ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ട്. അതേസമയം BJP പാളയത്തിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും നേതാക്കളെ അനുനയിപ്പിക്കുന്നതിൽ പൂർണ്ണ പരാജയമായി എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പ് BJപിക്ക് കടുത്ത തിരിച്ചടിയാകുമെന്ന് വ്യക്തമാവുകയാണ്.